ഞാനിന്ന് നേന്ത്രപ്പഴം കൊണ്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു 4 കായ നേന്ത്രപ്പഴം, ഒരു കപ്പ് ഗോതമ്പ് പൊടി, നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് ഒന്ന് മുറിച്ചിട്ടിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഗോതമ്പ് പൊടി ഒഴിക്കുക. നേന്ത്രപ്പഴം അടിച്ചെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കണം നേന്ത്രപ്പഴം. അതിലേക്ക് ഒരു അഞ്ചാണി ശർക്കര ഉരുക്കി ഒഴിക്കുക. ചൂടോടുകൂടെ തന്നെ ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത്, ഒരു നുള്ള് അപ്പക്കാരം, ഒരു നുള്ള് മതി. നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഒരു വട്ടപ്പാത്രം എടുത്തിട്ട് നെയ്യ് തടവി കൊടുക്കുക. പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇത് ആവിയിൽ വേവിക്കാനാണ്. ഒന്ന് നന്നായിട്ട് പരത്തി കൊടുക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പ് കുറച്ച് മേലെ ഇട്ട് കൊടുക്കുക. കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക.
ഇതങ്ങനെ ചെയ്യുക. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അടിപൊളി നേന്ത്രപ്പഴം കൊണ്ടുള്ള കിണ്ണത്തപ്പം റെഡിയായി. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് മുറിക്കാൻ പറ്റൂ. നന്നാക്കി ചൂടാറണം. ഇതേപോലെ നേന്ത്രപ്പഴം കൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലതാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നല്ല അടിപൊളിയായിട്ട് നന്നായി വന്നിട്ടുണ്ട്.